നമസ്കാരം.
വിശ്വമാതാവായ വിക്ടോറിയ ചക്രവർത്തിനി തിരുമനസിലെ വിശിഷ്ട രാജ്യഭാരമാകുന്ന കൽപ്പകവൃക്ഷത്തിൽ വിളയുന്ന വിവിധ ഫലങ്ങളെ അപ്പപ്പോൾ തന്റെ പ്രജകളെ അസാധാരണമായ മാധുര്യത്തോടുകൂടി ആസ്വദിച്ചുകൊണ്ടിരിപ്പാൻ തന്നെ മൂലമാകുന്ന തിരുനാളിൽ അവതരിച്ചരുളുന്ന നമ്മുടെ വലിയ തമ്പുരാൻ തിരുമനസിലെയും അവിടത്തെ ആജ്ഞാനവാഹിയായ പ്രജാക്ഷേമൈക തൽപരരായിരിക്കുന്ന ഈ രാമരായര് ദിവാൻജി അവറുകളുടെ കാലത്ത് തങ്ങളാൽ ഭരിക്കപ്പെട്ടു വരുന്ന രാജ്യാതിർത്തിയിൽ എങ്ങും യഥോചിതമായി ഒരു വർത്തമാനപത്രം ഇല്ലാതെ ഇരിക്കുന്നതിനെ അൽ കുറിച്ച് അല്പമെങ്കിലും ആലോചിക്കുന്നവരിൽ ആർക്കാണ് അല്പമല്ലാത്ത ലജ്ജ തോന്നാതിരിക്കുന്നത്? അതായത് വിക്ടോറിയ രാജ്ഞിയെ കുറിച്ച് വാഴ്ത്തിപ്പാടുവാൻ വേണ്ടി ഒരു പത്രമില്ലാത്തതിൽ ലജ്ജ തോന്നുന്നു എന്ന് ആദ്യമായി ഒരു വിശദീകരണ കുറിപ്പോടുകൂടി ഈ കേരളത്തിൽ ഒരു പത്രം ഇറങ്ങി. അതിന്റെ പേരാണ് മനോരമ. അതായത് ഇന്ത്യ വിരുദ്ധമായി ഇന്ത്യയെ അടിച്ചമർത്തിയിരുന്ന ബ്രിട്ടീഷ് രാജ്ഞിക്ക് ദാസ്യവേല ചെയ്യുവാൻ വേണ്ടി കേരളത്തിലിറങ്ങിയ ഒരു പത്രത്തിന്റെ പേരാണ് ഞങ്ങൾ മനോരമ എന്ന് സ്വയം അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു പത്രം ഇറങ്ങി. അതിന്റെ പേരാണ് മനോരമ.
ബ്രിട്ടീഷ് ഭരണാധികാരിയായ വിക്ടോറിയ രാജ്ഞിയുടെ അവദാനങ്ങൾ വാഴ്ത്തിപ്പാടാൻ മലയാളത്തിൽ ഒരു പത്രമില്ലാത്തതിനാലും ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ വാഴ്ത്താരികൾ വാഴ്ത്താരികളായിട്ട് തന്നെ പാടാൻ ഇവിടെ ഈ ഭാഷയിൽ ഒരു പത്രമില്ലാത്തതിനാലും ഞങ്ങൾ അങ്ങനെ ഒരു പത്രം അച്ചടിച്ചിറക്കുന്നു എന്ന് അങ്ങയുടെ വിനീത വിധേയനായ ദാസൻ എന്ന തരത്തിൽ, ഒബീഡിയൻ സർവൻറ്റ് എന്ന തരത്തിലാണ് ഒരു പത്രം ഇവിടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറങ്ങിയത്. ആ പത്രത്തിൻ്റെ പേരാണ് മനോരമ. ഇത് വിളിച്ചു പറയുന്ന ആൾ ഡിവൈഎഫ്ഐ നേതാവ് നേതാവൊക്കെ ആയിരുന്ന, തൃശ്ശൂർ സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആയിരുന്ന വൈശാഖനാണെന്ന് ഓർക്കുക. ഏതെങ്കിലും സംഖ്യയല്ല, അത് മനോരമയുടെ വേദിയിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് ഈ പറയുന്നത് എന്ന് ഓർക്കുക. മനോരമ ആ വേദിയിലിരുന്ന് പറയുമ്പോൾ അവർക്കതിനെ എതിർക്കാൻ പോലും പറ്റിയിരുന്നില്ല എന്ന് ഓർക്കുക. പിന്നെ അവരതിനെ ന്യായീകരിച്ചത് അന്ന് അത്തരം ഭാഷകൾ ഉപയോഗിക്കണമായിരുന്നു, കാരണം ബ്രിട്ടീഷിൻ്റെ കീഴിൽ കീഴിലായിരുന്നു ഇന്ത്യ. അപ്പോൾ ഒബീഡിയൻ സർവൻ്റ് എന്ന തരത്തിലുള്ള വാചകങ്ങളും അല്ലെങ്കിൽ അവരെ പുകഴ്ത്തുന്ന തരത്തിലുള്ള വായ്ത്താരികളും യഥേഷ്ടം പറയേണ്ടിയിരുന്നു. അതുകൊണ്ടാണ് അന്നങ്ങനെ ആ എഴുതേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ ചിലർക്ക് മാത്രം അത് ബാധകവും ചിലർക്ക് മാത്രം ബാധകമല്ലാതെ വരുന്നത് എങ്ങനെയാണ്? ഇതേ ഭാഷ തന്നെ മഹാത്മാഗാന്ധി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും ഉപയോഗിച്ചിട്ടുണ്ട്. അതും ബ്രിട്ടീഷുകാർക്ക് കത്തെഴുതുമ്പോൾ ഒബീഡിയന്റ് സർവൻ്റ് എന്ന് തന്നെയാണ് എഴുതി വെക്കുന്നത്. നമ്മളിപ്പോൾ റെസ്പെക്റ്റഡ് എന്ന് പറയാറില്ലേ, ബഹുമാനപ്പെട്ട എന്ന് പറയേണ്ടതിന് പകരം ആ കാലത്ത് എഴുത്തെഴുതുമ്പോൾ ഇങ്ങനെ തന്നെയാണ് എഴുതുന്നത്, അങ്ങയുടെ വിനീത വിധേയനായ ദാസൻ എന്ന തരത്തിൽ തന്നെയാണ്. ഇവിടെ ഒരു പത്രം അച്ചടിച്ചിറക്കാൻ പോയപ്പോൾ പോലും ഇത് ഈ ഈ രീതിയിലാണ് എഴുതി വെച്ചത്. ഇന്നത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. Sir sir C P Ramaswamy അയ്യരെ പോലും പുകഴ്ത്തത്തക്ക തരത്തിലാണ്, അല്ലെങ്കിൽ ആ പത്രം അവർക്ക് ഇറക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന വിക്ടോറിയ രാജ്ഞിയെയും ബ്രിട്ടീഷ് ഭരണകൂടത്തെയും ഇവിടുത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പോലുമൊക്കെ പുകഴ്ത്തി ഇങ്ങനെ പറഞ്ഞ് ഒടുവിൽ ഇങ്ങനെ വിനീതദാസനാണ് എന്ന തരത്തിൽ നിൽക്കേണ്ടി വന്നത് അന്നത്തെ രീതി അതാ അതായത് കൊണ്ടാണ്. എന്നാൽ സമാനമായ തരത്തിലൊരു കത്തെഴുതിയ സവർക്കറെ ഇവർ വിളിക്കുന്നത് എന്താണ്?
സവർക്കറെ ഇവർ വിളിക്കുന്നത് എന്നാണെന്ന് ഓർക്കുക. അങ്ങനെ സവർക്കറെ ഇവർ വിളിക്കുന്ന ഭാഷ അതാണെങ്കിൽ ഈ മനോരമയും മനോരമയിലെ ഇപ്പോഴുള്ള ആളുകളെയൊക്കെ എങ്ങനെ വേണം വിളിക്കാൻ എന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ചിലർക്ക് മാത്രം അത് ബാധകവും ചിലർക്ക് മാത്രം ബാധകമല്ലാതെയും വരുന്ന ഇരട്ടത്താപ്പാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോൾ പലർക്കും ഒരു പുതിയ അറിവായിരിക്കും. മനോരമ ഇവിടെ ആദ്യമായിട്ട് അച്ചടിച്ചിറക്കിയപ്പോൾ തന്നെ അത് വിശദീകരണമായിട്ട് അവരുടെ പത്രത്തിൽ അച്ചടിച്ച് വെച്ച കാര്യമാണ് വള്ളി പുള്ളി തെറ്റാതെ വൈശാഖൻ വിളിച്ചു പറഞ്ഞത്, അതും അവരുടെ ഫ്ലോറിൽ.